ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള 19-ാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡിലും വ്യത്യസ്തമായ രീതിയിൽ കോഴികളെ വളർത്തുന്ന മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വ്യത്യസ്തമായ രീതിയിലെന്ന് പറയുമ്പോൾ ഓരോ ആളുകളും വളർത്തുന്ന ഓരോ രീതിയിലാണ്. അപ്പോൾ ഈ രീതികളിൽ നിന്നൊക്കെ ഈ കാണുന്ന നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അതുകൊണ്ട് മൂന്ന് വീഡിയോകളും മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ഇവിടെ ഒരു കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ടാവും. അതിൽ ലൈക്ക് ചെയ്യുക. അതിൻ്റെ ഫോർമേഷൻ, അതായത് ആ പിൻ ചെയ്ത കമൻറ്റിൻ്റെ ഫോർമേഷൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം. നമ്മളെല്ലാ വീഡിയോയിലും ഇത് പറയുന്നതാണ്. പക്ഷേ ഓരോ വീഡിയോയിലും കമൻറ്റുകളാണ് ചെയ്യുന്നത്, ലൈക്ക് ചെയ്യാതെ. കമൻറ്റുകൾ നമ്മൾ കൗണ്ട് ചെയ്യില്ല. ലൈക്ക് എത്ര കിട്ടുന്നോ അതാണ് കൗണ്ട് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ആണ് ഫൈനൽ റൗണ്ടിലേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, ഞാൻ മലപ്പുറം മഞ്ചേരിയിലാണ്. ഇത് എൻ്റെ വീട്ടിലെ കോഴിക്കൂടാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ലോക്ക്ഡൗണിൽ ഉണ്ടാക്കിയതാണ്. പിന്നെ കുറച്ച് കോഴിക്കുട്ടികളെ വിരിഞ്ഞിരിക്കണ്. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തന്നത് ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ കോഴിക്കൂടിൻ്റെ. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് ഒരു ഡോറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ വലിയ ഡോർ തന്നെയാണ്. പിന്നെ രണ്ട് തട്ടാണ്. ഇതിൻ്റെ അടിയിൽ ചകിരിച്ചോറാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ കൂടിൻ്റെ ബാക്ക് ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കാണുന്നത് എൻ്റെ പഴയ കോഴിക്കൂടാണ്. ഇത് ഏകദേശം ഒരു 5-6 കൊല്ലം പഴക്കമുണ്ടാവും. എൻ്റെ അടുത്ത് കുറച്ച് കോഴിക്കളും കുറച്ച് നാടൻ കോഴിക്കളും പിന്നെ ഒരു 3-4 താറാവും ഒരു പടിച്ച് കരിങ്കോഴിയുണ്ട്. പിന്നെ മുട്ടക്കോഴികളും. ഇതിപ്പോൾ നമ്മൾ മറ്റേ കൂടിൻ്റെ ബാക്ക് വശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ രണ്ട് ഡോറുണ്ട്, ഒന്ന് വലിയ ഡോറും ഒന്ന് ചെറിയ ഡോറും. അത് അപ്പോൾ ഇത് ഒരു വലിയ ഡോറാണ് നമുക്കൊക്കെ കയറാൻ പറ്റിയത്. പിന്നെ ചെറിയ ഡോറുണ്ട് അപ്പുറത്ത്. അത് ഈ കോഴികൾക്ക് ഇറങ്ങാനും കയറാനൊക്കെ. നമുക്ക് വലിയ ഡോറ് തുറന്നിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനായിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അവിടെ നിൽക്കാനും വേണ്ടി. അപ്പോൾ ഈ ഒരു ചാഴിയൊക്കെ ഇറക്കി വെച്ചാണ്ട് അവിടെ നിൽക്കും. ഇപ്പോൾ നമ്മളിനി കൂടിൻ്റെ ഉള്ളിൽ പോവാണ്. അപ്പോൾ നമ്മൾ കൂട് ഉണ്ടാക്കിയപ്പോൾ തന്നെ രണ്ട് തട്ടുകളായിട്ട് ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ അത് കുറച്ച് ദിവസം കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ അത് അറകളാക്കേണ്ടി വന്നു. 3 അറകളാക്കി കേട്ടോ. അപ്പോൾ സാധാ പച്ച നെറ്റ് ഉപയോഗിച്ചും പിന്നെ മരപ്പലക ഉപയോഗിച്ചിട്ടാണ് അത് ഉണ്ടാക്കിയത്. പിന്നെ കോഴിക്കളെ മുട്ടയിടലൊക്കെ അടിയിൽ കൊട്ടകൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ മറിച്ചിട്ടിരിക്കണ അവർ. ഈ മരത്തിൻ്റെ ഡോറ് അടിച്ചു കഴിഞ്ഞാൽ ഈ നമ്മളെ ഈ കോഴിക്കൂടിൻ്റെ ചെറിയ ഡോറുണ്ടല്ലോ, അത് ഈ ഒരു പച്ചൻ്റെ ഉള്ളിൽ പെടും കേട്ടോ. അപ്പോൾ ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ കീരിയുടെ ശല്യം ഇവിടെ നല്ലോണം കേട്ടോ. അപ്പോൾ അത് ഉണ്ടായി കഴിഞ്ഞാൽ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 3-4 ദിവസം നമ്മൾ ഈ ഒരു പച്ചൻ്റെ ഉള്ളിൽ പെടും. ഇപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ തിന്നാൻ കൊടുക്കുന്ന പാത്രം അല്ലെങ്കിൽ വെള്ളം വെച്ച് കൊടുക്കുന്ന പാത്രം ഉണ്ടാവില്ല, അത് ചില നെറ്റിൻ്റെ കണ്ണികളിൽ കൊള്ളലില്ല. അപ്പോൾ അത് കൊള്ളാനും വേണ്ടി നമുക്ക് ഒരു മറ്റേ കുറച്ച് വലിയ നെറ്റുണ്ടല്ലോ, അതുപോലത്തെ നെറ്റ്, അത് നമ്മൾ എടുക്കണം. എന്നിട്ട് അതിൻ്റെ മേൽഭാഗം ഒരു രണ്ട് കമ്പി നിർത്തിയിട്ട് അത് വളച്ചിട്ട് അത് ഇവിടെ കൊളുത്തി ഇടാൻ പാകത്തിന് വെക്കുക. അപ്പോൾ ഇത് നമുക്കിങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ആയാലും ഒരു കള്ളിയെങ്കിലും ഈ ഒരു നെറ്റിൽ വേണം, അപ്പോൾ എങ്കിലേ അവിടെ നിൽക്കുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ രണ്ടാമത്തെ കാര്യം. ഇതൊരു ഹീറ്ററാണ് കേട്ടോ, കോഴിക്കുട്ടികൾക്കുള്ള ഒരു ഹീറ്റർ. അപ്പോൾ ഇതൊരു പഴയ ഫ്രിഡ്ജ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിലാദ്യം മീൻ വളർത്തിയിരുന്നു. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നേരം കറണ്ട് ചിലവാക്കണ്ട, ഇടയ്ക്കൊക്കെ ഓണാക്കിയാൽ മതി. പിന്നെ ഈ ഒരു ഗ്ലാസ് ഷീറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഓഫാക്കിയിടുന്ന സമയത്ത് ഇതിനുള്ളിലേക്ക് വെളിച്ചം കിട്ടും. പിന്നെ ഈ ഒരു നെറ്റിട്ടത് ഇതിനുള്ള സ്മെല്ല് പോകാനും, പിന്നെ നെറ്റുള്ളത് കൊണ്ട് ഇവർ ഈ കോഴിക്കുട്ടികൾ പുറത്തേക്ക് ചാടാൻ നോക്കുക, ചാടില്ല. പിന്നെ അതുപോലെ ഈ ഒരു ഡോറ് നമുക്ക് ഈ ഒരു റബ്ബറിൽ നമുക്ക് തീറ്റ വെച്ചെടുക്കുന്ന കുപ്പിയും ബോട്ടിലും കാര്യങ്ങളൊക്കെ വെക്കാം. പിന്നെ ഇതിൻ്റെ അടിയിൽ ഞങ്ങൾ ഈ ചകിരിച്ചോറ് തന്നെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ടെറസിൻ്റെ നെറുവിലാണ്, ടെറസിലാണ് കേട്ടോ ഈ ഒരു ഇത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ കൂടുതൽ കറണ്ട് ചിലവാക്കണമെന്ന് പറയാൻ കാരണം ഇത് എപ്പോഴെങ്കിലുമൊക്കെ അടച്ചുറപ്പാകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ കറണ്ട് കുറച്ച് നേരം ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയുണ്ട് നമ്മൾ തീറ്റപാത്രം അല്ലെങ്കിൽ വെള്ളപാത്രം വെക്കുക. അപ്പോൾ ഈ വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thanks.
Hi, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പേര് ശരൺ. ഇത് കൊല്ലം ജില്ലയിലെ ശക്തികുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ ചെറിയൊരു ഫാമുള്ളത്. അപ്പം എനിക്കിവിടെ 4 പെടക്കോഴിയും 2 പൂവൻ കോഴികളുമുണ്ട്. അതിനകത്ത് ഒരു പെടക്കോഴി അടയിരുന്ന് വിരിഞ്ഞ് 11 കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പം നമുക്ക് അവരുടെ വിശേഷങ്ങളെല്ലാം നോക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ 5 കോഴികൾ. 2 പൂവനും പിന്നെ 2 പെടയും പിന്നെ ഇവിടെ ഒരു പെടക്കോഴി നിൽപ്പുണ്ട്. 2 മുട്ടക്കോഴികളാണ് ഇവർ. ബാക്കി ആ മെലിഞ്ഞതിരിക്കുന്ന നാടൻ കോഴിയാണ്. ഇവിടെ തന്നെ അടവച്ച് വിരിച്ചതാണ്. 2 പൂവന്മാരുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ നമുക്ക് ഇവർക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഗോതമ്പ് കൊടുക്കും, പിന്നെ അരി കൊടുക്കും, പിന്നെ വീട്ടിലത്തെ മീനിൻ്റെയൊക്കെ വേസ്റ്റ് അതൊക്കെ നമ്മൾ കൊടുക്കും. അപ്പോൾ നമ്മൾ വാക്സിനോ അങ്ങനെയൊന്നും കൊടുക്കത്തില്ല. നമ്മൾ നമ്മുടെ നാടൻ മരുന്നുകളൊക്കെ നമ്മൾ കൊടുക്കുന്നു. പച്ച മരുന്നുകളൊക്കെ നമ്മൾ അരച്ച് നമ്മൾ കൊടുക്കും, വായിക്കകത്ത് ഉരുട്ടി വെച്ച് കൊടുക്കും. അപ്പോൾ അതാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ആ കോഴിക്കൂട്. അപ്പം നമ്മളിത് പണ്ടത്തെ ഒരു പട്ടിയുടെ കൂടായിരുന്നു. ഇത് നമ്മളതൊക്കെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് മറച്ച് വെച്ചേക്കുവാണ്. ഇതിനകത്തൂടെ ഒന്നും കയറാതിരിക്കാനും മഴയൊക്കെ പെയ്യുമ്പം തൂവാനും മടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പം ഇനി നമുക്ക് നമ്മുടെ കോഴിക്കൂട് തുറക്കാം.
നമ്മളുടെ കയ്യിലുള്ളത് 11 കോഴിക്കുഞ്ഞും ഒരു തള്ളക്കോഴിയാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത് വെള്ളമാണെങ്കിൽ നമ്മൾ മഞ്ഞപ്പൊടി വെള്ളമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ വെള്ളം മാത്രമാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ജനിച്ച സമയത്ത് നമ്മൾ മഞ്ഞപ്പൊടി വെള്ളമായിരുന്നു നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ആഹാരമായിട്ട് നമ്മൾ ഗോതമ്പ് നുറുക്ക് കൊടുക്കും, പിന്നെ ഗോതമ്പ് കൊടുക്കും, പിന്നെ അരി പൊടിച്ചത്. അരി പൊടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുരുമുളകും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ അഥവാ ഇവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ വേറെ സപ്ലിമെൻറ്റ്സോ അതൊന്നും നമ്മൾ കൊടുക്കാറില്ല. നമ്മുടെ കപ്പയ്ക്കയുടെ ഇല, മുരിങ്ങയുടെ ഇല, ഓരോ ഔഷധ ഗുണങ്ങൾ, തുളസി ഇല, പനിക്കൂർക്ക, അതൊക്കെയാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. അത് വെള്ളത്തിൽ അരച്ച് ചേർത്ത് കൊടുക്കും, അല്ലെങ്കിൽ വായിൽ ഉരുട്ടി വെച്ച് കൊടുക്കും. അതാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ കോഴികളുടെ വിശേഷങ്ങൾ. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
നമസ്കാരം. എറണാകുളം ജില്ലയിലെ മുളവുകാട് എന്ന പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ ഫോൺ നമ്പർ 8547410091. എൻ്റെ കോഴി വളർത്തലിനെപ്പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. എനിക്ക് ഏകദേശം 30 കോഴികൾ ഇവിടെ ഉണ്ട്. എല്ലാം നാടൻ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. വേറെ സങ്കരയിനം കോഴികളൊന്നും തന്നെ ഞാൻ വളർത്തുന്നില്ല. സങ്കരയിനം കോഴിനെ വളർത്താത്തത് മുട്ട ഒരു വർഷമേ ഇടുള്ളൂ. അതിനുശേഷം അത് മുട്ട ഉൽപ്പാദനം കുറയും. നാടൻ ഇനത്തിൽപ്പെട്ട കോഴികളാണെങ്കിൽ ഏകദേശം നമ്മൾ അതിന് പ്രായമാകുന്നത് വരെ ഒരു 8 വർഷം വരെ ഉള്ള കോഴികൾ എൻ്റെ അടുത്തുണ്ട്. ഇപ്പോഴും മുട്ടയിടുന്ന കോഴികളാണ്. പൂവൻ കോഴിയെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് നല്ല ആരോഗ്യമുള്ള ശരീരമുള്ള ഒരുവിധം നല്ല ഭംഗിയുള്ള കോഴിയെ തിരഞ്ഞെടുക്കണം. 15 പെടക്കോഴിക്ക് ഒരു പൂവൻ കോഴി എന്ന നിലയിൽ നമ്മൾ പൂവനെ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നല്ല ആരോഗ്യമുള്ള കോഴികളെ നമുക്ക് കിട്ടും. ഞാനിവിടെ കോഴിയുടെ അട വയ്ക്കുന്നത് 2 അടക്കോഴികൾക്ക് മുട്ട വെച്ച് 21 ദിവസം കഴിയുമ്പോൾ വിരിഞ്ഞിറങ്ങും. അതിനുശേഷം തള്ളക്കോഴിയെ മാറ്റി വേറെ കൂട്ടിൽ ഇടും. കുഞ്ഞുങ്ങളെ പ്രത്യേകം സജ്ജീകരിച്ച ഈ ബ്രൂഡറിൽ ഇട്ട് വളർത്തും. ലൈറ്റും വെള്ളവും ഭക്ഷണവും കൊടുത്ത് 2 ആഴ്ച പ്രായമായതിനു ശേഷം നമ്മൾ പുറത്തേക്ക് ഇട്ട് വളർത്തും. അതുകൊണ്ടുള്ള ഗുണം നമ്മളുടെ തള്ളക്കോഴികൾ മുട്ട ഉൽപ്പാദനം കൂടുതൽ കിട്ടുകയും പൊരുന്തൽ മാറുകയും ചെയ്യുന്നു.
അടുത്തതായി ഭക്ഷണ രീതിയെ പറ്റി പറയാം. നമ്മൾ വീട്ടിൽ വരുന്ന കേടായ ഗോതമ്പ്, അരി, ചെറുപയർ, കടല, വൻപയർ, തുവരപ്പരിപ്പ്, മറ്റ് ഇനത്തിൽപ്പെട്ട പയർ വർഗ്ഗങ്ങൾ കേടായി കളഞ്ഞാൽ നമ്മൾ പുറത്ത് കളയും. അത് ഞാനിവിടെ ചെയ്യുന്നത് ഇതേപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കോഴികൾക്ക് ഇതേപോലെ ഭക്ഷണം കൊടുക്കും. അപ്പോൾ അതിൽ ജലാംശം ഉള്ളതുകൊണ്ട് കോഴികൾക്ക് ജലത്തിൻ്റെ ആവശ്യവും ഭക്ഷണത്തിൻ്റെ ആവശ്യവും ഇതിലൂടെ കിട്ടും. ഞാൻ പുറത്തുനിന്ന് തീറ്റ വാങ്ങിച്ച് കൊടുക്കാറില്ല. കൃത്രിമ തീറ്റകൾ ഒന്നും തന്നെ വാങ്ങിച്ച് കൊടുക്കാറില്ല. മുട്ടയുടെ കനം കുറയുമ്പോൾ മുട്ടത്തൊണ്ട് മിക്സിയിലിട്ട് പൊടിച്ച് ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കും. അതുകൂടാതെ പനിക്കൂർക്ക, തുളസി, ആര്യവേപ്പ് എന്നിവയുടെ ഇലകൾ അരിഞ്ഞ് കോഴികൾക്ക് കൊടുക്കും. അടുത്തതായി എൻ്റെ കൂടിനെപ്പറ്റി രണ്ട് വാക്ക് പറയട്ടെ. അടച്ചുറപ്പുള്ള ഗ്രില്ല് കൊണ്ട് ഉണ്ടാക്കിയ കൂടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കീരി, പട്ടി, പൂച്ച, എലി, തുരപ്പൻ എന്നിവയിൽ നിന്നും കോഴികളെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. മുട്ടയിടാനുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ കൂട്ടിൽ തന്നെ ഒരുക്കി കൊടുക്കണം. അതുകൂടാതെ കോഴികൾ പുറത്ത് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മുട്ടയിടാനുള്ള അവസരവും നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കണം. ഇത് കോഴി മുട്ടയിടുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ അങ്ങനെ ഒരുക്കൊന്നും കൊടുക്കാത്ത ഒരു സ്ഥലമാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് മുട്ടയിടും. അടുത്തത്, കോഴിയുടെ കാഷ്ടം താഴെ വീഴുമ്പോൾ ദുർഗന്ധമുണ്ടാകും. അതിനായി മരത്തിൻ്റെ പൊടി, നമ്മുടെ അറക്കമില്ലിൽ നിന്ന് കിട്ടുന്ന മരത്തിൻ്റെ പൊടി കോഴി കൂടിൻ്റെ അടിയിൽ ഇട്ടാൽ നമുക്കത് വളമായി ഉപയോഗിക്കാം. ഒരു മാസത്തിൽ ഒരിക്കലും ഇത് മാറ്റണം. എല്ലാ മാസവും മാറ്റണം, അല്ലെങ്കിൽ ദുർഗന്ധം ഉണ്ടാവും. ഇത് ഞാനിവിടെ വിരിയിച്ച കരിങ്കോഴി കുഞ്ഞുങ്ങളും നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് അടക്കോഴികൾ വെച്ച് വിരിയിച്ച കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് ഇതിൻ്റെ അടക്കോഴികൾ പെട്ടെന്ന് പൊരുന്നൽ മാറുകയും മുട്ടയിടാൻ തുടരുകയും ചെയ്തു. ഏകദേശം ഇപ്പോൾ 5 മാസമായി മുട്ടപ്രായമായിട്ടുണ്ട്. കോഴികൾക്ക് മരുന്ന് ആയിട്ട് പ്രത്യേകമൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല. നമ്മളുടെ മൃഗാശുപത്രിയിൽ നിന്ന്, സർക്കാർ മൃഗാശുപത്രിയിൽ നിന്ന് വിരയുടെ മരുന്ന് മാത്രമേ കൊടുക്കാറുള്ളൂ. മാസത്തിൽ ഒരു പ്രാവശ്യം എന്ന രീതിയിലാണ് ഞങ്ങൾ വിരയുടെ മരുന്ന് കൊടുക്കുന്നത്. പിന്നെ എന്തെങ്കിലും കോഴി തൂങ്ങി നിൽക്കുകയോ ആഹാരം എടുക്കാതെ നിൽക്കുകയോ ചെയ്യുമ്പോൾ ഡോക്ടറുടെ അടുത്ത് വന്ന് പറഞ്ഞ് അതിനുള്ള മരുന്ന് കൊടുക്കാറുണ്ട്. ഇത്രയുമാണ് എൻ്റെ കോഴി സംബന്ധമായ കാര്യങ്ങൾ. എന്നെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 8547410091. എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ നമ്മൾ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവും. ലൈക്ക് ചെയ്യാൻ മടിക്കണ്ട. താഴെ പോയിട്ട് ഏത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അതിന് ലൈക്ക് ചെയ്യാം കേട്ടോ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.